അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധ ക്വുർആനുമായി ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട ബന്ധം വളരെ സുദൃഢവും അഗാധവുമായിരിക്കണം. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയതുപോലെ പരിശുദ്ധ ഖുർആനിനെ ഒരു കയറിനോട് ഉപമിക്കുകയാണെങ്കിൽ ആ കയറിൻ്റെ ഒരറ്റം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ആ കയറിൻ്റെ അടുത്ത അറ്റം നമ്മൾ പിടിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ അള്ളാഹുവുമായുള്ള ബന്ധമാണ് ബലപ്പെടുത്തുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കണം ഒരു വിശ്വാസിക്ക് പരിശുദ്ധ ക്വുർആനുമായി ഉണ്ടാവേണ്ട ബന്ധം, അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി പരിശുദ്ധ ഖുർആൻ നിരന്തരമായി കേൾക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് തങ്ങളുടെ സ്ത്രീകളും കുട്ടികളും കേൾക്കുന്നതിനെ ഖുറൈശികൾ വളരെ ആശങ്കയോടെയാണ് വീക്ഷിച്ചിരുന്നത്. കാരണം പരിശുദ്ധ ഖുർആനിൻ്റെ ശ്രവണത്തിൽ തന്നെ, അതിൻ്റെ കേൾവിയിൽ തന്നെ ഒരു മാസ്മരികത അടങ്ങിയിട്ടുണ്ട് എന്ന് അവർക്ക് പോലും ബോധ്യമായിരുന്നു. പല സ്വഹാബിമാരും, ഉദാഹരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കുവാൻ വേണ്ടി ഊരിപ്പിടിച്ച വാളുമായി ഇറങ്ങിത്തിരിച്ച ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ആ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം കേട്ടത് കൊണ്ടാണ് മാനസാന്തരം വന്നുകൊണ്ട് ഇസ്ലാമിൻ്റെ അനുയായിയായി മാറിയത്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് പരിശുദ്ധ ഖുർആൻ കേൾക്കുവാൻ ഒരു വിശ്വാസി സമയം കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ കേൾവിക്ക് ശേഷം ആ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണമാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. ഇന്ന ഖുർആനിൽ ഫജ്രിക്കാന മഷ്ഹൂദ, പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം പോലും അത് പരലോകത്ത് സാക്ഷ്യം വഹിക്കുന്നതാണെന്നും പരിശുദ്ധ ഖുർആനിലെ അലിഫ് ലാം മീം എന്നത് ഒരു ഹർഫല്ല, മറിച്ച് അലിഫും ലാമും മീമും വെവ്വേറെ ഹർഫുകളാണെന്നും അതിന് വെവ്വേറെ പ്രതിഫലം തന്നെ ലഭ്യമാണ് എന്നും ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ രണ്ടാമത്തെ ഘട്ടം പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണമാണ്. ഈ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുവാൻ വേണ്ടി നമ്മൾ ദിവസവും സമയം കണ്ടെത്തേണ്ടതുണ്ട്. മൂന്നാമതായി പരിശുദ്ധ ഖുർആനിൻ്റെ മനപ്പാഠമാണ്, ഹിഫ്ലാണ്. പരിശുദ്ധ ഖുർആൻ പോലെ മനപ്പാഠമാക്കപ്പെട്ട മറ്റൊരു ഗ്രന്ഥം ഉണ്ടാവുകയില്ല. ലോകത്തുള്ള പരിശുദ്ധ ഖുർആനിൻ്റെ എല്ലാ കോപ്പികളും, അത് സോഫ്റ്റ്വെയർ കോപ്പികൾ ഉൾപ്പെടെ ലോകത്ത് ഡിജിറ്റലായിക്കൊണ്ട് അല്ലെങ്കിൽ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുദ്രണം ചെയ്യപ്പെട്ട പരിശുദ്ധ ഖുർആനിൻ്റെ എല്ലാ ലിഖിതങ്ങളും എല്ലാ രേഖകളും നശിപ്പിക്കപ്പെട്ടാൽ പോലും സെക്കൻഡുകൾക്കകം, നിമിഷങ്ങൾക്കകം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ അത് വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ അത് വീണ്ടും ഉൽപ്പാദിപ്പിക്കുക എന്നത് ഒട്ടും ആയാസകരമായ ഒരു പ്രവൃത്തിയല്ല. കാരണം ആ പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ കോടിക്കണക്കിന് ആളുകൾ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നതാണ്.
അതേപോലെ പരിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനമാണ് അടുത്തത്. പരിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീർ, പരിശുദ്ധ ഖുർആനിലെ ഓരോ വാക്യങ്ങളും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് സത്യസന്ധരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത് പ്രത്യേകമായി പഠിക്കുവാൻ ഒരു വിശ്വാസി സമയം കണ്ടെത്തേണ്ടതുണ്ട്. അതേപോലെ അവസാനമായി പരിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുക എന്നതാണ്, പ്രാവർത്തികമാക്കുക എന്നതാണ്. ഇത്രയും ഘട്ടങ്ങളാണ്, ഈ ഇത്രയും ഘട്ടങ്ങളിലൂടെയാണ് ഒരു വിശ്വാസി പരിശുദ്ധ ഖുർആനുമായി ബന്ധം സ്ഥാപിക്കേണ്ടത്. ആ രൂപത്തിൽ ബന്ധം സ്ഥാപിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെക്കുറിച്ച് പരാതി പറഞ്ഞതുപോലെ, ഇന്ന കൗമി തഹദു ഹദൽ ഖുർആന മഹ്ജൂറ, എൻ്റെ ഈ സമുദായം അത് പരിശുദ്ധ ഖുർആനിനെ അഗണ്യകോടിയിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരാതി പറയുന്ന ഒരു സമൂഹമായി നമ്മൾ മാറാതിരിക്കണമെങ്കിൽ പരിശുദ്ധ ഖുർആനിൻ്റെ ഈ ഘട്ടങ്ങളിലൂടെ തന്നെ നമ്മൾ ബന്ധം സ്ഥാപിക്കേണ്ടതുണ്ട് എന്നതാണ്. പരിശുദ്ധ ഖുർആൻ പഠിക്കുവാനും നമ്മുടെ പൂർവികരായ തലമുറ അവലംബിച്ച മാർഗം ഇതുതന്നെയായിരുന്നു. ആദ്യമായി പരിശുദ്ധ ഖുർആൻ കേൾക്കുക, അതിനുശേഷം പാരായണം ചെയ്യുക, അതിനുശേഷം അത് ഹിഫ്ലാക്കുക, ഹിഫ്ല് പോലെ തന്നെ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പഠിക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഈ രീതിയിൽ പരിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം സുദൃഢമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.